അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ അള്ളാഹുവേ, നീ ഞങ്ങൾക്ക് മരണം വരെ നാമത്തിലും ബർക്കത്തിലും ഹൈറിലും നീ ഞങ്ങളെല്ലാവരും ആക്കണേ അല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്കൊരു വിഷമവും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ തരല്ലേ റഹ്മാനെ. ഒരു പരീക്ഷണത്തിന് നീ ഞങ്ങളെ വിധേയമാക്കല്ലേ അല്ലാഹ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത് എന്തെന്നറിയോ? ഒരുപാട് സഹോദരിമാർ ജോലി ചെയ്തിട്ട് ഭർത്താക്കന്മാർക്കായാലും മക്കൾക്കായാലും ജോലി ചെയ്തിട്ട് യാതൊരു വിധത്തിലും എന്താ പറയുക, ഒരു ബർക്കത്തുമില്ല. ചെറിയ ജോലിയായാലും വലിയ ജോലിയായാലും ജോലിയിൽ ബർക്കത്തുണ്ടാകണമെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എല്ലാം ഹൈറായി കിട്ടണമെങ്കിൽ നമ്മൾക്ക് ഒരു 10 രൂപയാണ് കൊണ്ടിരുന്നുണ്ടെങ്കിൽ ആ 10 രൂപ 9 രൂപ ചിലവാക്കി 1 രൂപ മെച്ചം വച്ചാൽ അത് ഒരു ബർക്കത്താണല്ലേ, നാമത്താണ്. അപ്പോൾ അത് ഞാൻ പറഞ്ഞിരുന്നത് എന്താണെന്നറിയോ, നമ്മുടെ എല്ലാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യവതികളും ഭാഗ്യവാന്മാരുമാണല്ലേ നമ്മൾ, ആണുങ്ങളായാലും സ്ത്രീകളായാലും ഒക്കെ തന്നെ. അപ്പം ഞാനത് പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, നമ്മൾ നല്ല ഹൈറായ ജോലി ചെയ്യുമ്പോൾ അതിൽ നമ്മുടെ ദുആ വേണം അല്ലേ. നമ്മൾ ബിസ്മിയും കൂടി ഫസ്റ്റ് തന്നെ സ്റ്റാർട്ടിങ് ചെയ്ത് ആ ജോലിയിൽ പ്രവേശിക്കുമ്പോഴും തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴും തന്നെ എല്ലാം തന്നെ ഭംഗിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറിലും ബർക്കത്തിലും ഞങ്ങളെ ആക്കണമെങ്കിൽ നല്ല മനസ്സും നല്ല ഒരു ആകാംക്ഷയും ഉണ്ടാവും. അതിൽ പടച്ച തമ്പുരാൻ നമുക്ക് അനുഗ്രഹം തരും, നാമത്തിൻ്റെ അനുഗ്രഹം തരും, ബർക്കത്ത് കോരി വാരി തരും എന്നാണ് പറയുന്നത് അല്ലേ, കോരിച്ചൊരിയുന്നു. അപ്പോൾ അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ, നമ്മൾ അള്ളാഹുവിലേക്ക് എല്ലാ സമയത്തും ഇബാദത്ത് ചെയ്യുന്നവർ ആണെങ്കിൽ 100% നമുക്ക് വിട്ടുവീഴ്ചയില്ലാതെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് നല്ല അനുഗ്രഹവും നല്ല വഴിയും മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുകയുള്ളൂ അല്ലേ. മനസ്സിലൊരുപാട് ദുഷിപ്പും വെറുപ്പും എന്താ മോശം ചിന്തയും ആയി നടക്കുന്ന അവർക്കൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്തും കൊടുക്കൂല, നിഅമത്തും കൊടുക്കൂല. ആവശ്യത്തിന് പണം കൊടുക്കും, പക്ഷേ അതെവിടെയൊക്കെയോ ദുരുപയോഗം ആയി തീരുകയും ചെയ്യും. നാട്ടുകാർ കാണാൻ നല്ല ജോലിയുണ്ട്, നല്ല പണമുണ്ട്, എല്ലാ ഇതുമുണ്ട്, പക്ഷേ യാതൊരു വിധത്തിലുള്ള ഹൈറും അവർക്ക് ഉണ്ടാവില്ല. അത് ഒരുപാട് കാര്യം കണ്ടതുകൊണ്ടും അറിഞ്ഞതുകൊണ്ടും മനസ്സിലാക്കിയത് കൊണ്ടുമാണ് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. ഒരുപാട് ആൾക്കാർ തന്നെ ഒരുപാട് കള്ളത്തരങ്ങൾ കൂമ്പാരമായിട്ട് കള്ളത്തരങ്ങളെ കൊണ്ട് കൊട്ടാരം പണിയുന്നു. അവർക്ക് അവരൊപ്പരം നിൽക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരും ഉണ്ടാവും. ഒരു കള്ളത്തരത്തിന് 100 കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാലും രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല അല്ലേ. അത് അതേ സമയത്ത് നമ്മൾ ഒരൊറ്റ സത്യം നമ്മൾ പറഞ്ഞാൽ മതി, ആ സത്യത്തിന് വേറെ വാക്കുകൾ നമുക്ക് പറയേണ്ടി വരില്ല. ഒരു കളവ് പറഞ്ഞാൽ അത് 100 കളവ് പറഞ്ഞു കഴിഞ്ഞാലും അത് ശരിയായി വരില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഒരാൾ പറയുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പരം കൂടി നിന്ന് ആ തെറ്റിൻ്റെ കൂടെ തന്നെ നമ്മൾ ആവർത്തിച്ച് സംസാരിക്കുകയും അതുപോലെ നമ്മൾ നടക്കുകയും ചെയ്താൽ നമ്മൾ എന്താ പറയുക, ഈമാനില്ലാത്ത കാഫിരീങ്ങളെ കൂട്ടത്തിലാവും അല്ലേ.
നമുക്കൊരിക്കലും ഈമാൻ ഉണ്ടാവില്ല. കാഫിറി ആയി പോകുന്ന പറയുക അല്ലേ. കള്ളത്തരത്തിന് നമ്മൾ കൂട്ടു നിന്നാലോ, കള്ളത്തരം തന്നെ എവിടെ നമ്മൾ കണ്ടു കഴിഞ്ഞാലോ അത് പറയുന്നത് ശരിയല്ല, അത് ആ പ്രവൃത്തി ശരിയല്ല എന്ന് കണ്ടെടുത്ത് നമ്മൾ ഊർജ്ജസ്വലതയോടെ നമ്മൾ തൻ്റെ ഇടത്തോടെ അതിന് പ്രതികരിക്കാൻ വേണ്ടി പഠിക്കണം. അവിടെയാണ് നമുക്ക് ഈമാൻ ഉണ്ടാകുക, അവിടെയാണ് നമ്മൾ യഥാർത്ഥ മുസ്ലിം ആവുക. എല്ലാം കണ്ടും അറിഞ്ഞും മനസ്സിലാക്കിയും വെറുതെ ഒരാളെ തെറ്റിദ്ധരിപ്പിക്കുന്ന എന്ന രൂപത്തിൽ സംസാരിച്ചാൽ നമുക്ക് എവിടെയും തന്നെ അടിയുറപ്പുണ്ടാവില്ല. നമുക്കൊരു നികക്കളിയില്ലാതെ ഒരവസ്ഥയിലാവും. നമ്മൾ അധപ്പതനത്തിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലത്തിന് ശേഷമാണ് എല്ലാം തന്നെ സംഭവിക്കുക. ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല. ഇത് ഞാൻ കുറേ ആൾക്കാർ പറഞ്ഞ എനിക്ക് വോയിസ് അയച്ച ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഹലാലായ പണം നമുക്ക് വന്നു ചേരാൻ, നമ്മൾ എടുക്കുന്ന ജോലിയിൽ ഹൈറായിട്ട് നമുക്ക് സാലറി കിട്ടുന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായ വർക്കത്തിലേക്ക് എത്തണമെങ്കിലും നമുക്കൊരുപാട് ചെറിയ ചെറിയ സമയങ്ങൾ നമ്മൾ മെനക്കെടേണ്ടി വരും. അത് ചെറിയ ചെറിയ സമയം മെനക്കെടുമ്പോൾ വലിയ വലിയ അനുഗ്രഹങ്ങളാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരിക. അതിൻ്റെ യഥാർത്ഥ ഒരു കാര്യം ഞാൻ നിങ്ങളിലേക്ക് വരുന്നത്, നമുക്ക് വരേണ്ട പണം നമ്മുടെ കയ്യിൽ വന്നെത്തും. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ചൊല്ലുന്ന ദിക്റിൻ്റെ അത്ഭുതമായ മഹത്തായ കാരുണ്യം കൊണ്ട്, അതിന് അത്രയും പവിത്രതയുള്ളതുകൊണ്ട് അല്ലേ. നമ്മളെ കയ്യിൽ നിന്നോ വായിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അത് ആദ്യം അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുക. അതിനുശേഷം നമ്മൾ ഈ ദിക്റ് ചൊല്ലുക. ഈ ദിക്റ് ചൊല്ലേണ്ടത് 129 തവണയാണ് ചൊല്ലേണ്ടത് കേട്ടോ ഒരു ദിവസം. അത് നമ്മൾ ചൊല്ലേണ്ടത് എപ്പോഴാണെന്ന് വെച്ചാൽ സുബഹി നമസ്കാരത്തിന് മുമ്പേ തഹജ്ജുദ് നമസ്കരിക്കുക. നമ്മൾ അലാം വെച്ച് എഴുന്നേൽക്കുക. സുബഹി ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു മുക്കാൽ മണിക്കൂർ മുമ്പേ നമ്മൾ എഴുന്നേൽക്കുക. അത് കഴിഞ്ഞ് വുളു ചെയ്ത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തഹജ്ജുദ് നമസ്കരിക്കുക. എന്നിട്ട് നമ്മളത് തഹജ്ജുദ് നമസ്കരിച്ച് സലാം വീട്ടിയതിന് ശേഷം 2 റക്അത്ത് തഹജ്ജുദ് നമസ്കരിച്ച് സലാം വീട്ടി. നമുക്ക് സമയമില്ലെങ്കിൽ കേട്ടോ, സമയം ഉണ്ടെങ്കിൽ നമുക്ക് ദീർഘിപ്പിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. സുബഹി നമസ്കാരം 2 റക്അത്ത് 2 റക്അത്ത് നമസ്കരിച്ച് സലാം വീട്ടുക. അപ്പോൾ അത് ചെയ്യുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ സലാം വീട്ടിയതിന് ശേഷം 129 തവണയാണ് ഈ ദിക്റ് ചൊല്ലേണ്ടത്. ഈ ദിക്റ് ചൊല്ലി നമ്മുടെ ആവശ്യങ്ങൾ, നമുക്ക് എവിടെയാണോ പിഴവ് പറ്റിയിട്ടുള്ളത്, നമുക്ക് എവിടുന്നാണോ നമുക്ക് ഹൈറിലും ബർക്കത്തും ആവാത്തത്, നമ്മൾ ഒരുപാട് പൈസ സമ്പാദിച്ച് കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ അത് എവിടെ പോയി എന്ന് നമ്മൾ അറിയുന്നില്ല. കാറ്റിൽ പറന്നു പോയ പോലെ നമ്മളടുത്ത് നിന്ന് ചിലവായി പോകുന്നുണ്ട് അല്ലേ. നമ്മൾ എത്ര കഠിനമായ ജോലി ചെയ്താലും നമുക്ക് പണം ഇഷ്ടം പോലെ കയ്യിൽ വരുന്നുണ്ടെങ്കിലും ചിലവായി പോകുന്നതിന് കണക്കും കയ്യില്ലാത്ത കാര്യങ്ങളായിരിക്കും. പിന്നെ തിരിഞ്ഞു മറിഞ്ഞ് നോക്കുമ്പോഴേക്ക് നമ്മളെ കൈ ശൂന്യതമായി പോകും. അപ്പോൾ അങ്ങനെയുള്ള ഒരു പിന്നെ അതാബ് ഭയങ്കരമായ അതാബാന്ന് കേട്ടോ, ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതെ നമ്മൾ നയിച്ച പൈസ, നമ്മൾ ജോലി ചെയ്ത പൈസ നമ്മുടെ കയ്യിൽ സുരക്ഷിതമായി നിൽക്കാനും നമ്മൾ ഇന്ന ഇന്ന കാര്യത്തിനാണ് ചിലവഴിക്കുന്നത്, അത് നല്ല നല്ല കാര്യങ്ങളാണ്, ആ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്, അനാവശ്യമായി ചിലവഴിക്കാണ്ട് നിൽക്കാനും നമ്മുടെ കയ്യിൽ വന്നെത്തേണ്ട പണം നമ്മുടെ കയ്യിൽ ഉടനടി വന്നെത്താനും വേണ്ടിയിട്ടുള്ള ഒരു ദിക്റാണ്, അതിമഹത്തായ ദിക്റാണ്. നിങ്ങളെല്ലാവരും തന്നെ നിയ്യത്ത് ചെയ്തിട്ട് ചൊല്ലണം. കാരണം ഒരുപാടാൾക്ക് ഒരുപാടാൾക്ക് ഇതിൻ്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫലം അനുഭവിച്ചവർ ഒരുപാടുണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരുപാട് സ്ത്രീകൾ തന്നെ കണ്ണുനീരോട് കരഞ്ഞുകൊണ്ടാണ് പല വോയിസും ഇട്ടിട്ടുള്ളത്. കാരണം അതൊന്നും എനിക്കിപ്പം വിശദീകരിക്കാൻ കഴിയില്ല, ഞാൻ ചുരുക്കി ഞാൻ നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഈ ദിക്റിന് അത്രയും വലിയ മഹത്തായ പിന്നെ കറാമത്ത് ഉണ്ട് എന്ന് നിങ്ങൾ തന്നെ കൂട്ടിക്കോ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ദുആക്കാന്ന് ഏറ്റവും വലിയ പ്രതിഫലവും ഉത്തരവും നമുക്ക് നൽകുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ദുആയാണ് അല്ലേ? നമുക്ക് നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങൾ ഒക്കെ തരണം ചെയ്യാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിന് ഏറ്റവും ഏറ്റവും നമ്മളെ ഇഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹുവിലേക്ക് നമ്മൾ ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹുവേ, ഇന്ന ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന ഇന്ന സങ്കടപ്പെട്ട് നിൽക്കുകയെന്ന്, ഞാൻ എത്രയോ പൈസ ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ച് കൊണ്ടുവരുന്നുണ്ട്, അതിലൊരു ബറക്കത്തുമില്ല, ഒരു നിഅമത്തുമില്ല, കൊണ്ടുവരുന്നതല്ലാതെ അത് മിച്ചം വെക്കാൻ വേണ്ടി പറ്റുന്നില്ല. അല്ലാ, നീ എനിക്ക് അള്ളാഹുവിൻ്റെ ഹൈറായ ബർക്കത്ത് നീ എനിക്ക് ചൊരിഞ്ഞു തരണേ അല്ലാ, ഹൈറിലും ബർക്കത്തിലും നിയമത്തിലും നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. സമ്പാദിക്കുന്ന പൈസ അള്ളാഹുവെ മിച്ചപ്പെടുത്താൻ വേണ്ടിയൊക്കെ പറ്റുന്നില്ല അല്ലാ, അന്നന്ന് തന്നെ ചിലവായി പോകുന്നു അല്ലാ, പടച്ച തമ്പുരാനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ, കൈ ശൂന്യമായി പോകുന്നു അല്ലാ എന്ന് ദുആ ചെയ്തിട്ട് നമ്മൾ ഈ ദിക്ർ 129 തവണ ചൊല്ലുക. ദിക്ർ ഏതാന്ന് വെച്ചാൽ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന ദിക്ർ നമ്മൾ 129 തവണ ചൊല്ലുമ്പോൾ നമ്മൾ സംസാരിക്കാൻ വേണ്ടി പാടില്ല, ഫോണൊന്നും എടുക്കാൻ വേണ്ടി പാടില്ല. നേരിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക്, അള്ളാഹുവും നമ്മളും നേരിട്ടുള്ള സമയമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തക്കതായ പ്രതിഫലം നമുക്ക് തരും. അതുപോലെ തന്നെ എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽക്കാതെ സുബഹി ബാങ്കിന് ശേഷം നമ്മൾ സുബഹി നമസ്കരിക്കുക. അതിന് മുമ്പേ 2 റക്അത്ത് നമസ്കരിക്കുക. അതിന് ശേഷം നമ്മൾ സുബഹി നമസ്കാരം ഫർളായ നമസ്കരിക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട ദിക്റുകളും സലാത്തുകളും സൂറത്തുകളും ഒക്കെ ഓതിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിസ്കാരപ്പായിൽ നിന്ന് പിൻവാങ്ങുക. എന്നിട്ട് നമ്മൾ സലാത്തുകളും ദിക്റുകളും വീണ്ടും വീണ്ടും നമ്മൾ ജോലി ചെയ്യുന്നത് വരെ നമ്മൾ ചൊല്ലിക്കൊണ്ടിരുന്ന ആ പ്രഭാതത്തിലുള്ള ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുക മാത്രമല്ല, അന്നത്തെ ദിവസം അള്ളാഹുവിൻ്റെ മഹത്തായ കാവലും അനുഗ്രഹവും ഞങ്ങളിലേക്കുണ്ടാകും. ഭയങ്കരമായ ഐശ്വര്യം നമ്മളിലേക്ക് വന്നെത്തും. ഒരു ആപത്തും മുസീബത്തും ഒന്നും ഉണ്ടാവില്ല. ഒരു കണ്ണേറും ഷേറും ഒന്നും നമ്മളെ തൊട്ട് അടുക്കില്ല, എല്ലാം തട്ടി ദൂരെയാവും. എല്ലാ മുസീബത്തും ഒക്കെ തന്നെ തട്ടി ദൂരെ തെറിപ്പിക്കും. എല്ലാ അടഞ്ഞു പോയ വാതിലുകളും നമുക്ക് തുറന്നു കാട്ടും. തടസ്സങ്ങളെല്ലാം തന്നെ വിട്ടുമാറി എല്ലാം നല്ല ഐശ്വര്യത്തിൽ നമ്മളെ എത്തിക്കും. അതുപോലെ നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ നല്ല നമ്മളെ വിശ്വാസത്തോടു കൂടി നമ്മൾ ഏറ്റെടുത്തിത് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ 100-ൽ 100% നമുക്ക് ഇതിൻ്റെ ഫലം നമുക്ക് ഉറപ്പായും കിട്ടുന്നതാണ്. കാരണം നമ്മൾ ഒരു ദിവസത്തേക്കല്ല അല്ലേ, നമ്മളെപ്പോഴും തന്നെ നമ്മൾ നമസ്കരിക്കാൻ, പീരീഡ്സ് ഒന്നും ഇല്ലാത്തവർക്ക് തന്നെ നമുക്ക് എപ്പോഴും നമസ്കരിക്കാൻ വേണ്ടി പറ്റും. ജോലിക്ക് പോകുന്ന ഭർത്താവായാലും ആൺമക്കളായാലും അവർ ക്ഷീണം കൊണ്ട് ക്ഷീണിതനായി കിടക്കും. അപ്പോൾ അത് ഭർത്താവ് കൊണ്ടുവരുന്ന സമ്പത്ത് എന്താണെന്ന് വെച്ചാലും പണം എന്താണെന്ന് വെച്ചാലും അത് ചെലവഴിക്കേണ്ടതും അനുഭവിക്കേണ്ടതും ഒക്കെ ഭാര്യമാരുടെ ഇതാണല്ലേ. അപ്പം ഭാര്യമാർ ഇത് കടപ്പെട്ട് കൊണ്ട് തന്നെ നമ്മളെ ഭർത്താക്കന്മാർക്ക് സുരക്ഷിതമായിട്ട് ആരോഗ്യാഫിയത്തോടു കൂടി ജോലി ചെയ്യാൻ പോകാനും ആ ജോലി ചെയ്ത് കൊണ്ടുവരുന്ന പണം നല്ല ഹൈറായ കാര്യത്തിന് ഉപകരിക്കാനും അതുപോലെ തന്നെ കിട്ടേണ്ട സമയത്തൊക്കെ നമുക്ക് കിട്ടേണ്ട പണം നമ്മുടെ കയ്യിൽ വന്നെത്താനും ഒക്കെ നമ്മളെ ഭാര്യമാരായാലും മക്കളായാലും ഒക്കെ തന്നെ നമ്മളെ ആൺമക്കളായാലും ജോലിക്ക് പോയിട്ട് വരുമ്പോൾ അവർക്ക് ക്ഷീണിതനായിട്ട് ഉണ്ടാകും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളാണ് കുറച്ച് ഉറക്കം ഒഴിഞ്ഞാലും തരക്കേടില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഇതൊക്കെ ചൊല്ലാനും വേണ്ടി എണീക്കുക, അതുപോലെ തന്നെ നമസ്കരിക്കാൻ വേണ്ടിയിട്ട് എണീക്കുക. അലാം വെച്ചിട്ട് എണീച്ചാൽ ഇന്ന് രാവിലത്തെ എന്ന് വെച്ചാൽ രാവിലെയാണ് നമുക്ക് നല്ലോണം ഉറക്കം വരുന്ന സമയം, ക്ഷീണിതയായി കിടക്കുന്ന സമയം അല്ലേ. അപ്പോൾ എങ്ങനെ നോക്കിയാലും നമുക്ക് എഴുന്നേൽക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളെ നിയ്യത്ത് നമുക്ക് മനസ്സിൽ രാത്രി ഉറങ്ങുമ്പോൾ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് എഴുന്നേൽക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ മുത്തുനബീൻ്റെ പേരിൽ നമ്മളെപ്പോഴും തന്നെ സലാത്ത് ചൊല്ലുക, അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ വർദ്ധിപ്പിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവിധ മുസീബത്തുകളും ദൂരപ്പെട്ട് എല്ലാ ശൈത്താൻ ഇബ്ലീസിൻ്റെ എല്ലാം നമ്മൾ രക്ഷപ്പെടുത്തി എല്ലാം സാലിഹായ നിലയിൽ നമുക്കെല്ലാം അനുഭവിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് എല്ലാ ഇബാദത്തുകളും ചെയ്യാനുള്ള ഒരു സമയവും സന്ദർഭവും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിത്തരും. ചില സമയത്ത് തന്നെ നമ്മൾ അസർ നമസ്കാരത്തിൻ്റെ സമയം നമസ്കരിക്കാൻ വേണ്ടി കയറുന്ന സമയത്തായിരിക്കും ചില വീട്ടുകാർ വീട്ടിലേക്ക് ആരെങ്കിലും വന്നെത്തുക അല്ലേ. അവരോട് രണ്ട് വാക്ക് സംസാരിക്കുമ്പോഴത്തേക്ക് അസർ നമസ്കാരം നമുക്ക് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാവും, ഖളായി പോകുന്ന അവസ്ഥയിലൊക്കെ എത്തും. പക്ഷെ വന്ന വീട്ടുകാരോട് നമ്മൾ അല്പസമയം അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് നമ്മൾ സംസാരിച്ച് അവർ ഇരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് വന്ന് നമസ്കരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം അത് ചില സമയത്ത് ചില മുസീബത്താണ്, അതങ്ങനെ നമ്മൾക്ക് നമസ്കാരം ഖളായി പോകേണ്ട ഒരു സന്ദർഭം വന്നെത്തുന്നതാണ് കേട്ടോ. അത് അപ്പം നമ്മളെന്ത് ചെയ്യേണ്ടത്, പരമാവധി നമ്മൾ ചെയ്യേണ്ട കാര്യം തഹജ്ജുദ് നമസ്കരിക്കാൻ എണീക്കുക. തഹജ്ജുദ് നമസ്കരിച്ചതിന് ശേഷം നമ്മൾ ഈ ദിക്റുകളൊക്കെ തന്നെ ചൊല്ലാൻ വേണ്ടി നിയ്യത്ത് ചെയ്യുക. എന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. എല്ലാം നമ്മൾ ചെയ്യുന്നത് അങ്ങേയറ്റം വിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അനുഗ്രഹിച്ച് നൽകും. നമ്മൾ ജോലി ചെയ്ത് കൊണ്ടുവരാൻ ആളുണ്ടെങ്കിൽ പിന്നെ നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കേ വേണ്ടത്, ദുആ ചെയ്യേ വേണ്ടത് അല്ലേ. ജോലി ചെയ്ത് പണം സമ്പാദിച്ച് കൊണ്ടുവരാൻ നമുക്ക് ആളുണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അല്ലെങ്കിൽ ആ പണം എവിടെയൊക്കെയോ നഷ്ടപ്പെട്ടു പോകും. നമുക്ക് കിട്ടാനുള്ള പണങ്ങളൊക്കെ കിട്ടേണ്ടതാണ്.
എന്ന് നമ്മൾ മനസ്സിലാക്കുക അല്ലേ? ജോലി ചെയ്തായാലും അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വായ്പ കൊടുത്തായാലും നമുക്ക് പണം കിട്ടേണ്ട സമയത്ത് കിട്ടിയാൽ മാത്രമേ നമുക്കതിൻ്റെ പ്രതിഫലം നമുക്കതുകൊണ്ട് എല്ലാം നേടിയെടുക്കാൻ വേണ്ടിയിട്ടും സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ സാധിക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ ഹലാലായ നിലയിൽ പണം കയ്യിലെത്താൻ വേണ്ടി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ഈ സ്വലാ ദിക്റിൻ്റെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും തന്നെ തക്കതായ സമയത്ത് പ്രതിഫലം നൽകുമാറാകട്ടെ. എല്ലാവരും തന്നെ വിശ്വാസത്തോടു കൂടി ചൊല്ലുക, ആ വിശ്വാസം മാത്രം ഇല്ലാതിരിക്കുക. എല്ലാം ഹലാലായ നിലയിൽ നമ്മളെ എത്തിക്കാൻ വേണ്ടി നമ്മളെപ്പോഴും ദുആ ചെയ്യുക. നമ്മൾ ഈമാനോടുകൂടി നമുക്ക് ജീവിച്ച് ഈമാനോടുകൂടി മൗത്താക്കി തരണേന്ന് മാത്രം നമ്മൾ ദുആ ചെയ്യുക. അത് മാത്രമേ നമുക്ക് നാളെ ബാക്കിയുണ്ടാവും. നമ്മൾ ഇന്ന് ചെയ്തതോ ഇന്ന് കളിച്ചതോ ഒരു ദുൽമും നമുക്ക് നാളെ ബാക്കി വെച്ച് നമ്മൾ പോയാൽ ഇതിന് അനുഭവിക്കാൻ നമ്മൾ ബാധ്യസ്ഥനാകും. അപ്പോൾ എല്ലാം ഹലാലായ നിലയിൽ എത്തിക്കണേ അള്ളാഹു നമ്മൾ ദുആ ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ. നിങ്ങൾ വീഡിയോ കാണുമ്പം തന്നെ എല്ലാവർക്കും തന്നെ ഒന്ന് ഷെയർ ചെയ്ത് അയച്ചു കൊടുക്കും കേട്ടോ.